Hi guys വെൽക്കം ബാക്ക് ടു വേൾഡ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മളിൽ ഓരോരുത്തരും ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് മുടി മുടികൊഴിച്ചിൽ താരനും മുടി കൊഴിച്ചിലും കാരണം നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകുന്നു അതേപോലെ തന്നെ നമുക്കതിന് പകരമായിട്ട് വേറെ മുടി വളരുന്നില്ല അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട് അപ്പോൾ അതിനെല്ലാം പരിഹാരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഞാനിവിടെ കാണിക്കുന്നത് അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് നല്ല ഫാസ്റ്റായിട്ടുള്ള ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതേപോലെ തന്നെ താരനും മുടി മുടികൊഴിച്ചിലൊക്കെ ൊക്കെ മാറി നല്ല കറുത്തിരി മുടികളായിട്ട് നമുക്ക് കിട്ടാനൊക്കെ സഹായിക്കും അപ്പോൾ അത് എങ്ങനെയാണ് എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം അതിന് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത് ഉലുവയാണ് നമ്മുടെ എല്ലാവരുടെ കിച്ചണിലുണ്ടാവുന്ന ഉലുവയാണ് എടുക്കുന്നത് ആ ഉലുവ നമ്മൾ മിക്സറ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം ഒന്ന് ചൂടാക്കിയിട്ട് ശേഷം മെയിലത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും പിന്നെ നമുക്ക് പെട്ടെന്ന് തിരക്ക് പിടിച്ചവർക്കൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ ആണത് നമുക്ക് കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടുതലായിട്ട് ടൈമും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയാണിത് അപ്പം നമ്മുടെ മിക്സറ ജാറിലിട്ടിട്ട് ഉലുവ ഒന്ന് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് പിന്നെ അതൊരു വേറൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളടുത്ത് വെക്കേണ്ടത് നമ്മൾ തലേ ദിവസം ചോറ് വറുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം മാറ്റി വെക്കുക നമുക്ക് ആവശ്യാനുസരണം മുടിയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം തലേ ദിവസം തന്നെ എടുത്ത് വെക്കുക നമ്മൾ ആ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ബെനിഫിറ്റ് കിട്ടില്ല പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഉലുവ നമ്മൾ മിക്സർ ജാറിലിട്ട് അരച്ചെടുക്കുന്നതിൻ്റെ അതേ ബെനിഫിറ്റ് തന്നെ ഇതിൽ നമുക്ക് കിട്ടും പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക അതിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് ജിലസ്സുകളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കും കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിട്ടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിട്ടുന്ന തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ പിന്നെ നമ്മൾ പഴയ കാലത്ത് എല്ലാവരും മുത്തശ്ശിമാരൊക്കെയുള്ളവർക്ക് അറിയാം ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം അവർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാകും കഞ്ഞിവെള്ളം തേക്കുന്നത് അതുവഴി ഒരാഴ്ച സ്ഥിരമായിട്ട് കഞ്ഞിവെള്ളം തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിലുള്ള താരനൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളരാനായിട്ട് സഹായിക്കും അതിനോടൊപ്പം തന്നെ ഈ ഉലുവപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഡബിൾ ഗ്രോത്താണ് ഉണ്ടാവുന്നത് നമുക്ക് ഒരു മുടി കൊഴിയുന്നതിന് പകരം പത്തോ ഇരുപതോ മുടി എക്സ്ട്രാ വരാനും നൂറ് മുടി വരെ വരാനൊക്കെ സഹായിക്കും ഞാനിത് മോളുടെ മുടിയിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് ബോയ് കട്ട് ആക്കിയിട്ടുള്ള മുടിയായിരുന്നു ഇതേപോലെ ഹോം റെമഡീസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വഴി നല്ല ഹെൽത്തി നല്ല ബ്ലാക്ക് കളർ ആയിട്ടുള്ള മുടി ധാരണ ഇല്ലാതെ തന്നെ നല്ല മുടിയായിട്ട് വളരാനായിട്ട് സഹായിക്കും പിന്നെ ഇത് അപ്ലൈ ചെയ്തതിനു ശേഷം നമ്മൾ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കഴുകി കളയേണ്ടത് ഒരു പതിനഞ്ച് മിനിറ്റ് ചുരുങ്ങിയത് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് കൂടുതൽ ടൈം വെക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ദോഷം ഉണ്ടാവില്ല പതിനഞ്ച് മിനിറ്റ് എങ്കിലും ചുരുങ്ങിയത് വെച്ചതിന് ശേഷം തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകി കളയേണ്ടതാണ് ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കാൾപ് കംപ്ലീറ്റ് ആവാനായിട്ട് ശ്രദ്ധിക്കുക നമ്മൾ മുടി മാറ്റിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശേ എല്ലാ സ്കാൾപ്പ് ഭാഗത്തും നമുക്ക് ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ് അതിന് ശേഷം വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് നമ്മൾ ഷാംപൂ ഒന്നും യൂസ് ചെയ്യരുത് ഷാംപൂ യൂസ് ചെയ്ത സമയത്ത് ഇങ്ങനെയാണെങ്കിൽ ഈ ഉലുവയുടെ ഉലുവ തന്നെ നമുക്ക് മുടി ഡ്രൈ ആയി മാറും അതിനോടുകൂടി ഷാംപൂം കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ കൂടുതൽ ഡ്രൈ ആയി മാറും ഇനി കൂടുതൽ ഡ്രൈ ആയി മാറുന്ന തരത്തിലുള്ള മുടിയാണെങ്കിൽ ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഏത് തരത്തിലുള്ള എണ്ണയാണോ സാധാരണ യൂസ് ചെയ്യുന്നത് അതൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്തതിനു ശേഷം മാത്രം ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടതാണ് ഇതെല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കുറച്ച് പൊടി എന്തെങ്കിലും നമ്മൾക്ക് മുടി കഴുകി കളഞ്ഞതിനു ശേഷം പൊടി എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി മുടി ഉണങ്ങിയതിന് ശേഷം നന്നായിട്ടൊന്ന് കൊടുത്താൽ ആ പൊടി കംപ്ലീറ്റ് പോയിട്ടുണ്ടാകും മുടി വളരാനായിട്ട് ഇതിനെയൊക്കെ ബെറ്റർ ആയിട്ടുള്ള വേറൊന്നുമില്ല അപ്പം നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ ബൈ